അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മജ്ലിസിനെ നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. ജീവിതത്തിൽ കടവുമായി ബന്ധപ്പെടാത്ത ഒരാളും ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടാകില്ല. ഒരുപക്ഷെ നമ്മൾ കടബാധിതരായിരിക്കാം, അതല്ലെങ്കിൽ ഒരാൾക്ക് നമ്മൾ കടം കൊടുത്തതിന്റെ ശേഷം അത് തിരിച്ച് കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒരാളായിരിക്കാം. ഇതുമല്ലെങ്കിൽ കൂട്ടുകാരിലോ നമ്മുടെ കുടുംബക്കാരിലോ കടവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒരാളായിരിക്കാം നമ്മൾ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സബ്സ്ക്രൈബും അതുപോലെ തന്നെ ആ ലൈക്കും നമ്മുടെ മജ്ലിസ് ഒരുപാട് ആളുകളിലേക്ക് എത്താൻ സഹായിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മജ്ലിസിനെ ഒരുപാട് ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കണം. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും കബൂലാക്കി തരുമാറാകട്ടെ. കടം എന്നത് ഒരു മഹാവിപത്താണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിധി പ്രകാരം ഒരാൾക്ക് നമ്മൾ കടം കൊടുക്കൽ സുന്നത്താണ്. പക്ഷേ കടം ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കടം മേടിക്കണമെങ്കിൽ, മറ്റൊരു വ്യക്തിയിൽ നിന്ന് നമ്മൾ കടം സ്വീകരിക്കണമെങ്കിൽ ഈ കടം വീട്ടാനുള്ള ഒരു മാർഗം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ കടം മേടിക്കേണ്ടത്. നമ്മൾ ഒരു മാർഗവും കാണാതെ മറ്റൊരു വ്യക്തിയിൽ നിന്നും നമ്മൾ ഭീമമായ സംഖ്യ കടം മേടിക്കുന്നത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ വിധിപ്രകാരം അത് ഹറാമാണ്. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളായ നമ്മൾ ചെയ്യുന്ന മറ്റൊരു തെറ്റാണ്, ഇതൊരാളെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, പലപ്പോഴും നമ്മൾ പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുകൾ കൊണ്ടും ചെയ്യുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഒരു വലിയ തെറ്റാണ്, ഒരു വലിയ പാപമാണ് പലിശ എന്നുള്ളത്. പലപ്പോഴും നമ്മൾ വീട് പണിക്കായിട്ടും കല്യാണത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ടും മറ്റു രോഗം വന്ന് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കായിട്ടും പല പ്രയാസങ്ങളിലും നമ്മൾ കുടുങ്ങുന്ന സമയത്ത് നമ്മൾ ബാങ്കിൽ നിന്നോ അതല്ലെങ്കിൽ മറ്റു വ്യക്തികളിൽ നിന്നോ നമ്മൾ പലിശക്ക് വേണ്ടി ക്യാഷ് എടുക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ ആളുകളിൽ ധാരാളം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പലിശയിൽ നിന്ന് നമ്മെ പരിപൂർണമായി സംരക്ഷിക്കുമാറാകട്ടെ. പലപ്പോഴും പല ആളുകളും നമ്മോട് പറയുന്ന ഒരു വിഷയമാണ്, ഉസ്താദെ ഒരുപാട് മാർഗങ്ങൾ ഞങ്ങൾ സ്വീകരിച്ചു, ഒരുപാട് സ്ഥലങ്ങൾ പോയി ഞങ്ങൾ പല കാര്യങ്ങൾ ചെയ്തു, ഞങ്ങൾ ഒരുപാട് അള്ളാഹുവിലേക്ക് തേടി ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, ഞങ്ങൾക്ക് ഉസ്താദെ പരിഹാരം ലഭിക്കുന്നില്ല, ഞങ്ങൾക്ക് ഇജാബത്ത് ലഭിക്കുന്നില്ല. നമുക്ക് ഇജാബത്ത് ലഭിക്കാത്തതിന്റെ ഒന്നാമത്തെ കാരണമാണ് പരിശുദ്ധമായ ഇസ്ലാം തനിച്ച ഹറാമാക്കി വിലക്കിക്കഴിഞ്ഞ ഒരു പലിശ എന്ന ഒരു വിപത്ത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ദുആക്ക്, നമ്മുടെ ദിക്റുകൾക്ക് നമുക്ക് ഇജാബത്ത് ലഭിക്കാത്തത്, നമുക്ക് ഫലം ലഭിക്കാത്തത്.
നമ്മൾ ഏതായാലും ഈ കടങ്ങൾ ബാധിച്ച് നമ്മൾ പലിശയെടുത്തു ഇന്ന് നമ്മൾ ഹറാമിലായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇനി ഇതിൽ നിന്ന് നമുക്കൊരു രക്ഷ നേടാൻ, അള്ളാഹുവിലേക്ക് നമ്മൾ അങ്ങേ അറ്റം അടുക്കാൻ, ഇനി പലിശയില്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കാൻ, ഈ കടം എന്ന ഒരു മഹാവിപത്ത് നമ്മിൽ നിന്നും അള്ളാഹു പരിപൂർണമായി തുടച്ചു നീക്കിത്തരാൻ ഇൻഷാ അള്ളാഹ് ഈ പറയുന്ന ഈ അമല് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഹറാമിയത്തായ ഹറാമായ ഈ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അഫ്വ് നൽകി നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള ഒരു നല്ല മാർഗം അള്ളാഹു നമുക്ക് കാണിച്ചു തരും. ഇൻഷാ അള്ളാഹ് ഈ അമല് ഈ പറയുന്ന രൂപത്തിൽ ഈ മജ്ലിസിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച് കടങ്ങൾ ബാധിച്ചുകൊണ്ട് പലിശയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന എല്ലാവരിലേക്കും ഈ മജ്ലിസിനെ നിങ്ങൾ share ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഈ അമല് നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളുടെ കടങ്ങളിൽ നിന്ന് ഈ ലോണെടുത്ത് ജീവിച്ച് വളരെ വിഷമത്തോടു കൂടി ജപ്തി ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന, അതല്ലെങ്കിൽ മറ്റു പ്രയാസങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇതിൽ നിന്നൊരു രക്ഷ ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഇതിനു വേണ്ടി നാം ചെയ്യേണ്ടത്, ആദ്യമായി നമ്മൾ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ യാ തവ്വാബു യാ അള്ളാഹ്, യാ തവ്വാബു യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ ആയിരത്തി ഒന്ന് തവണ ആയിരത്തി ഒന്ന് തവണ യാ തവ്വാബു യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ ചൊല്ലുക. പരിശുദ്ധമാക്കപ്പെട്ട യാ തവ്വാബു യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അറിവില്ലാത്തത് കൊണ്ടും നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യം കൊണ്ടും ഇബ്ലീസിന്റെ ഷർറിൽപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്ത തെറ്റുകൾ കൊണ്ടും ഈ പലിശ എന്ന ഈ വിപത്തിലായി നമ്മൾ ജീവിക്കുന്ന ഈ ജീവിച്ചു തീർത്ത കാലത്തോളം നമുക്ക് അതിൽ നിന്ന് അഫ്വ് ലഭിക്കാൻ അള്ളാഹുവിലേക്ക് അള്ളാഹുവിന്റെ മഹത്വമായ തവ്വാബ് യാ തവ്വാബ് യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ ആയിരത്തി ഒന്ന് തവണ ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഈ ജീവിച്ചു തീർത്ത ഈ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ കാരണം നമുക്ക് മുടങ്ങിക്കിടക്കുന്ന ഈ ഇജാബത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് അടുപ്പിച്ചു തരും. ഇൻഷാ അള്ളാഹ് യാ തവ്വാബ് യാ അള്ളാഹ് എന്ന ഇസ്മ ആയിരത്തി ഒന്ന് തവണ ചൊല്ലിയതിന്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഇൻഷാ അള്ളാഹ് നമ്മൾ എടുത്ത ലോണ്, അതല്ലെങ്കിൽ നമ്മൾ അകപ്പെട്ടു പോയ വലിയ ഒരു കടത്തിന്റെ ബാധ്യത ഇതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രക്ഷ നൽകും. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മൾ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഈ ഇസ്മിന്റെ മഹത്വം കൊണ്ട്, ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് സകല പലിശയുടെ അതുപോലെ കടത്തിന്റെ ഈ ഷർറിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിപത്തിൽ നിന്ന് നമുക്കൊരു മോചനം നൽകുമാറാകട്ടെ.
ഇതുപോലെ തന്നെ നമ്മൾ കടം കൊടുത്തതിന്റെ ശേഷം അത് തിരിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. പല ആളുകളും അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ഇവിടെ വന്നുകൊണ്ട് പരിഹാരം തേടിയ ഒരുപാട് ആളുകളുണ്ട്. കടം കൊടുത്ത് അത് തിരിച്ചു കിട്ടാതെ നമ്മൾ ഒരു നന്മ പ്രതീക്ഷിച്ചുകൊണ്ട്, ഒരു സുന്നത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ മറ്റൊരു വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി അവന് കടം കൊടുക്കുന്നു. അതിന്റെ ശേഷം ആ കടം നമുക്ക് തരാ തിരിച്ചു തരാതെ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. കൊടുത്ത പണം തിരിച്ചു കിട്ടാൻ വേണ്ടി അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത വലാ യൻഫഉ ദൽ ജദ്ദ്. ഈ ദിക്ർ പല നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഇരിക്കുന്ന ആളുകളിൽ തന്നെ ഒരുപാട് ആളുകൾ പതിവാക്കുന്നവരായിരിക്കും. ഈ നിയ്യത്ത് വെച്ചുകൊണ്ട് കടം കൊടുത്ത പൈസ നമുക്ക് തിരിച്ചു കിട്ടണം എന്ന നിയ്യത്ത് കൊണ്ട് ഇൻഷാ അള്ളാ ഓരോ ദിവസവും എഴുപത് തവണ വെച്ച് ഈ ദിക്ർ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ തടഞ്ഞു വെക്കപ്പെട്ട നമ്മളിലേക്ക് തിരിച്ച് കിട്ടാനുള്ള ആ ക്യാഷ് ഇൻഷാ അള്ളാ നമ്മിലേക്ക് തിരിച്ചു വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.